ഒരു മുട്ടയും ബ്രെഡും വെച്ചിട്ട് വളരെ പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയൊരു ഈവനിങ് സ്നാക്കിൻ്റെ റെസിപ്പി ആയിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത്. അപ്പോൾ അതെങ്ങനെ ഉണ്ടാക്കുക നമുക്കൊന്ന് നോക്കാം അല്ലേ. അതിനായിട്ട് ഇതാ ഏഴ് ബ്രെഡും മുട്ടയും നമ്മൾ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഈ ബ്രെഡിൻ്റെ ഈ കട്ടിലെ ഭാഗമൊന്നും നമുക്ക് കുട്ടികൾക്കൊന്നും ഇഷ്ടമുണ്ടാവില്ലല്ലോ. അപ്പോൾ അതൊക്കെ എടുക്കുക കേട്ടോ, നമ്മൾ മിക്സിയിൽ അടിച്ചെടുക്കുമ്പോൾ. അപ്പോൾ ഇനി നമുക്ക് ഇതെങ്ങനെ ഉണ്ടാക്കാൻ നോക്കാം. മുട്ടയും ബ്രെഡും വീട്ടിലുണ്ടെങ്കിൽ അഞ്ച് മിനിറ്റ് കൊണ്ട് വളരെ പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയൊരു സിമ്പിൾ റെസിപ്പീസ് തന്നെയാണിത് കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ അതാ നമ്മൾ ഈ ബ്രെഡൊക്കെ കട്ട് ചെയ്തതിന് ശേഷം ആദ്യം തന്നെ മിക്സിൻ്റെ ജാറിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. ഇതുപോലെ വളരെ സിമ്പിളായിട്ടുള്ള റെസിപ്പീസ് ഞാൻ മുമ്പും പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ കാണാൻ ഇൻട്രസ്റ്റ് ഉള്ളവരൊക്കെ ചാനലിൽ കയറി കണ്ടെന്ന് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ അതാ നമ്മുടെ ബ്രെഡ് ഇതാ മുഴുവനായിട്ട് ഇതുപോലെ മിക്സിൻ്റെ ജാറിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഈ സമയത്ത് നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടമാണെങ്കിൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യാൻ മറക്കരുത് കേട്ടോ. കൂടാതെ സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ അതാ നമ്മൾ ഈ മുട്ടയും കൂടെ ഇതിലേക്ക് ഇനി ഇതുപോലെ പൊട്ടിച്ചിട്ടിട്ട് കൊടുക്കുകയാണ്. ഇനി ഇതിലേക്ക് പഞ്ചസാരയാണ് നമ്മൾ ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ ഒരു രണ്ടര ടേബിൾ സ്പൂണോളാണ് ഞാൻ പഞ്ചസാര ചേർത്തിട്ടുള്ളത് കേട്ടോ. ബ്രെഡിൻ്റെ മധുരത്തിനനുസരിച്ച് ചേർത്ത് കൊടുത്താൽ മതി. അതിനുശേഷം ഒരു ഫ്ലേവറിന് വേണ്ടി മാത്രം രണ്ട് ഏലക്കയും കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. നിങ്ങളുടെ കയ്യിൽ വാനില എസൻസ് ഉണ്ടെങ്കിൽ അത് ചേർത്ത് കൊടുത്താലും മതി. ഇനി എല്ലാം കൂടെ നമുക്ക് മിക്സിൻ്റെ ജാറിലൊന്ന് ക്രഷ് ചെയ്തെടുക്കുകയാണ് കേട്ടോ.
അപ്പോൾ അതാ നമ്മളിതിലേക്ക് വെള്ളമൊന്നും ചേർത്ത് കൊടുത്തിട്ടില്ല. ബ്രെഡും അതുപോലെ ഒരു മുട്ടയും ചേർത്തിട്ട് ഇതുപോലെ നമ്മൾ അടിച്ചെടുത്തപ്പോൾ നമുക്ക് നല്ല സോഫ്റ്റായിട്ട് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് മുകൾ ഭാഗം അടിയാത്ത സമയമൊക്കെ വരും. അപ്പോൾ ഒന്നുകൂടെ ഒന്ന് സ്പൂണ് വെച്ചിട്ടൊക്കെ നമ്മളൊന്ന് ഇളക്കിയിട്ടൊന്ന് അടിച്ചെടുക്കുകയെന്ന് വെച്ചാൽ അതുപോലെ നമുക്ക് കിട്ടും കേട്ടോ. ഇനി നമുക്കിതിലേക്ക് വേണ്ടത്
കുറച്ച് നിലക്കടലയാണ്. അത് ജസ്റ്റ് ഒന്ന് കടിക്കാൻ വേണ്ടിയിട്ട് മാത്രം ഞാൻ എടുത്തതാണ് കേട്ടോ. ഓപ്ഷണലാണ്, നിങ്ങൾക്ക് അത് വെച്ചിട്ട് മാത്രം നമുക്ക് ഉണ്ടാക്കിയെടുക്കാം. ഇതുപോലെ നമുക്ക് ബദാം, അതുപോലെ പിസ്ത, അല്ലെങ്കിൽ അണ്ടിപ്പരിപ്പ്, ഇതുപോലെ കടലൊക്കെ ഇട്ട് കൊടുക്കുമ്പോൾ ഒന്നുകൂടെ കടിക്കുമ്പോൾ ടേസ്റ്റാണ്. അതിന് മാത്രം ഇട്ട് കൊടുക്കുകയാണ്. അല്ലെങ്കിൽ നിങ്ങൾക്ക് അതുപോലെ തന്നെ ചെയ്തെടുക്കുക. ഇനി ഇതാ ഈ കടല ഒന്ന് ചൂടാക്കിയതിന് ശേഷം ഇത് വറുത്തെടുത്ത കടലയാണ് കേട്ടോ. ഞാൻ തണുത്ത് പോയപ്പോൾ ഒന്ന് ചൂടാക്കിയെടുത്തതാണ്. ചൂടാക്കിയെടുത്തിട്ട് ഇതുപോലെ മിക്സിൻ്റെ ജാറിലിട്ടിട്ട് നന്നായിട്ടൊന്ന് പൊടിച്ചെടുത്തിട്ടുണ്ട്.
ഇനി
അതും കൂടെ ഇതിലേക്ക് ഇട്ട് കൊടുത്തതിന് ശേഷം നമ്മൾ ഇത് നമുക്കിഷ്ടമുള്ള ഷേപ്പിലാക്കി എടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ബോൾ ഷേപ്പിലോ ഓവൽ ഷേപ്പിലോ നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഷേപ്പിൽ ഇതാക്കിയെടുക്കാൻ പറ്റും. അപ്പോൾ ഞാൻ പറഞ്ഞല്ലോ നമുക്ക് ഇഷ്ടമുള്ള ഷേപ്പിൽ ഇതാക്കിയെടുക്കാം കേട്ടോ. എപ്പോഴും ഞാൻ ബോൾ ഷേപ്പിലാണ് കൂടുതലും പലഹാരം ഉണ്ടാക്കുക. അപ്പോൾ ഇടയ്ക്കുള്ളൂ ഓവൽ ഷേപ്പിൽ ചെയ്യാറ്. അപ്പോൾ കുട്ടികൾക്കൊക്കെ ഒരു വെറൈറ്റിക്ക് വേണ്ടിയിട്ട് ഇന്ന് ഞാനിതാ ഇതുപോലെ ഓവൽ ഷേപ്പിലാണ് ചെയ്തെടുക്കണത്. പുറഭാഗം അത്യാവശ്യം ക്രിസ്പി ആയിട്ട് നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ഒരു സ്നാക്ക് തന്നെയാണിത്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നിങ്ങളെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്യാൻ, അതുപോലെ നിങ്ങൾ തൊട്ടടുത്തുള്ള ബെല്ലൈക്കൻ എനേബിൾ ചെയ്യുകയാണെങ്കിൽ ഞാൻ അപ്ലോഡ് ചെയ്യുന്നത് പോലുള്ള സിമ്പിൾ വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ കിട്ടും. അപ്പോൾ അതാ നമ്മുടെ ആദ്യത്തെ സ്നാക്ക് റെഡി ആയിട്ടുണ്ട്. ഇതാ മുഴുവനായിട്ടും ഇതുപോലെ ഓവൽ ഷേപ്പിലാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിത് അതുപോലൊരു ചട്ടി ഗ്യാസിൽ വെച്ചിട്ട്, ഇരുമ്പ് ചട്ടിയാണ് ഞാൻ എടുത്തിട്ടുള്ളത് കേട്ടോ. നിങ്ങൾക്ക് ഏത് ചട്ടി വേണമെങ്കിലും ഉപയോഗിക്കാം. അപ്പോൾ ഈ ചട്ടി ഒന്ന് നന്നായി ചൂടായി വന്നതിന് ശേഷം സൺഫ്ലവർ ഓയിൽ ഒഴിച്ചു കൊടുത്ത് ആ എണ്ണയും ചൂടായി വന്നതിന് ശേഷം നമ്മൾ ഗ്യാസ് കുറച്ച് വെച്ച് ഇതുപോലെ ഓരോന്നായിട്ട് ഇട്ടിട്ട് ഫ്രൈ ചെയ്തെടുക്കുകയാണ്. ഇത് വേവാനായിട്ട് അധികം ടൈമൊന്നും എടുക്കൂല കേട്ടോ. അറിയാലോ, ബ്രെഡും അതുപോലെ തന്നെ കടലൊക്കെയാണ്. അപ്പോൾ നമുക്കൊരു മിനിറ്റോളം ഏകദേശം ഇത് വേവാനായിട്ട് എടുക്കുന്നുണ്ട്. ഈ ഭാഗം അതുപോലെ ഗോൾഡൻ ബ്രൗൺ കളറായി വരുമ്പോൾ നമ്മൾ ഇതുപോലെ തിരിച്ചിട്ട് കൊടുക്കുകയാണ്. അപ്പോൾ തീ കുറച്ച് വെക്കാൻ മറന്ന് പോവരുത്, പെട്ടെന്ന് കരിഞ്ഞു പോകാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ അത് അതുപോലെ തിരിച്ച് മറിച്ച് വിട്ടിട്ട് നമുക്കിത് ആദ്യത്തെ സ്നാക്സ് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഏഴ് ബ്രെഡും അതുപോലെ തന്നെ ഒരു മുട്ടയും വെച്ചിട്ട് നമ്മൾ ഒൻപതെണ്ണമാണ് ഇതുപോലെ ഉണ്ടാക്കിയെടുത്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് കൂടുതൽ വേണമെച്ചാൽ അതിനനുസരിച്ച് ബ്രെഡും മുട്ടയൊക്കെ എടുത്താൽ മതി. ഇതിനു മുമ്പും ഞാൻ ബ്രെഡും അതുപോലെ സവാളയും പച്ചമുളകും വെച്ചിട്ട് വളരെ സിമ്പിളായിട്ട് ഉണ്ടാക്കിയെടുത്തൊരു റെസിപ്പി പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുക. കാണാൻ ഇൻട്രസ്റ്റ് ഉള്ള ഒരു ചാനൽ കയറി കണ്ടൊന്ന് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുതേ.
അപ്പോൾ രണ്ട് പ്രാവശ്യമായിട്ട് നമ്മളിതാ മുഴുവൻ സ്നാക്സും ഇതുപോലെ ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട്. അപ്പോൾ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ വീഡിയോ റിലേറ്റഡ് ആയിട്ടുള്ള കമൻറ്റ് രേഖപ്പെടുത്താൻ മറന്നു പോവരുതേ. അപ്പോൾ അത് നമ്മുടെ മുഴുവൻ സ്നാക്സും ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ കടലൊക്കെ ഇടയ്ക്ക് കടിക്കുമ്പോൾ നല്ല ടേസ്റ്റാണ് കേട്ടോ ഇത് കഴിക്കാനായിട്ട്. അപ്പോൾ അത് കട്ട് ചെയ്ത് നോക്കുമ്പോൾ നല്ല സോഫ്റ്റ് ആയിട്ടുണ്ട്. അപ്പോൾ അടുത്തൊരു വീഡിയോയിൽ കാണും വരെ എല്ലാ കൂട്ടുകാർക്കും അസ്സലാമു അലൈക്കും.